ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലോട്ട് വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഫസ്റ്റ് തന്നെ പറയാം, P C George. P C ജോർജിനെ കുറിച്ച് ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം. അപ്പോൾ pcgeorge പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലോട്ട് പോകുന്നു. കാര്യം അദ്ദേഹത്തിന് അച്ഛന് സ്ത്രീധനം കിട്ടിയതാണല്ലോ ഇന്ത്യ എന്നുള്ള നാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ എല്ലാവരോടും മുസ്ലിം സമുദായത്തോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എന്ന് വിളിക്കുന്നത് എൻ്റെ ഒരു മര്യാദയാണ്, എൻ്റെ ഒരു ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നതുകൊണ്ടിട്ടാണ്. അദ്ദേഹത്തിന് റെസ്പെക്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ ആരും റെസ്പെക്റ്റ് ഒന്നും കൊടുക്കാറില്ല. എങ്കിൽ പോലും ഞാൻ റെസ്പെക്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ എന്നെ സംബന്ധിച്ച് എനിക്കത് മാപ്പ് എന്നുള്ളത് കൊടുക്കാനുള്ള ഒരു ഇതില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് കേട്ടോ, നിങ്ങൾക്ക് മാപ്പ് കൊടുക്കണോ അല്ലെങ്കിൽ വേണ്ടേ എന്നുള്ളത്. കാര്യം അദ്ദേഹം ഒരു പബ്ലിക് ടോയ്ലറ്റ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വായ്, അദ്ദേഹം എന്നല്ല, അദ്ദേഹത്തിൻ്റെ വായ് ഒരു പബ്ലിക് ടോയ്ലറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉൾക്കൊള്ളാൻ എത്രത്തോളം ഉൾക്കൊള്ളും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. അതിനുള്ള ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാൾ മാപ്പ് പറഞ്ഞാൽ നമ്മുടെ ബോച്ചെയാണ്. കാരണം എന്നാ ബോച്ചയുടെ മാപ്പ് സ്വീകരിക്കാ സ്വീകരിക്കാതിരിക്കുകയോ അത് ഹണി റോസിന് മാത്രമുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് പറയാനുള്ളത് ബോച്ചെ എന്നുള്ള വ്യക്തിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ബോച്ചെ എന്നുള്ള ഒരു വ്യക്തി എങ്ങനെയൊക്കെ പലരും പറഞ്ഞ പല രീതിയിലാണ് ചാരിറ്റി ചെയ്യുന്നതെന്ന്. ചാരിറ്റി എങ്ങനെ ചെയ്തോട്ടെ, അത് ചില പാവം പിടിച്ച ജനങ്ങളുടെ ഇടയിലോട്ട് ചെല്ലുന്നുണ്ട് ആ പണം എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ആയിരിക്കും ബോച്ചെക്ക് ഇത്രത്തോളം ഫാൻസ് ഉള്ളത്. അപ്പോൾ ബോച്ചെ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ ബോച്ചെ ചെയ്ത ചില പരാമർശങ്ങളുണ്ട്. ആ പരാമർശിച്ചത് സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. ആ പ്ലാറ്റ്ഫോമിൽ അതായത് സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാരെടുത്ത ഇൻ്റർവ്യൂ, അത് ഡയറക്റ്റോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റോ ആയിട്ട് സോ ആ ഇൻ്റർവ്യൂ എടുത്ത ആൾക്കാരെ പോലും ഇതിൻ്റെ അകത്ത് കേസിൽ ഉൾപ്പെടുത്തണം. കാരണം ബോച്ചയുടെ വായിൽ നിന്ന് വീഴുന്നത് ഇന്നതായിരിക്കുമെന്ന് കണ്ടുകൊണ്ട് തന്നെ അവരുടെ ആ ചാനലിൻ്റെ മാർക്കറ്റിംഗ് കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് അവർ കൊടുത്ത ചില വാക്കുകൾക്ക് അല്ലെങ്കിൽ അവർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ കൊടുത്ത ചില വാക്കുകൾക്ക് മറുപടിയായിട്ടാണ് ബോച്ചെ ഈ സാധനങ്ങൾ ഉന്നയിച്ചേക്കുന്നത്. പിന്നെ പലപ്പോഴും പല വേദിയിലും അദ്ദേഹം അതുപോലെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ് ആ ഒരു കാര്യം എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തെ റിമാൻഡിലാക്കി. എന്തുകൊണ്ട് റിമാൻഡിലാക്കി? അദ്ദേഹം കൊലക്കുറ്റമൊന്നുമല്ലല്ലോ ചെയ്തേക്കണ എന്ന് ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഹണി റോസ് നമ്മളാരും പറയാതെ തന്നെ, നമ്മളാരും അറിയാതെ പറയാതെ അല്ല അറിയാതെ പിന്നെ ജഡ്ജിക്ക് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട്. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബോച്ചെയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലാക്കിയത്. അതറിയാതെയാണുകൊണ്ട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വളരെയധികം വയലൻ്റ് ആകുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തേക്കുന്നത്. പിന്നെ പറയാനുള്ളത് ഹണി റോസിൻ്റെ ഡ്രസ്സിനെ കുറിച്ചാണ്. ഹണി റോസ് ഡ്രസ്സ് ധരിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റും പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. പണ്ട് പിന്നെ മാറി മറയ്ക്കാൻ വേണ്ടി എന്താ സ്വാതന്ത്ര്യം ചെയ്ത ആൾക്കാർ ഇന്ന് തുണി ഉരിയാൻ വേണ്ടി സ്വാതന്ത്ര്യം ചെയ്യുന്നു. പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ജനിക്കണക്കാട്ടി മുമ്പേ ഉള്ള നടന്ന സംഭവമാണ്. അവിടെ നിന്നൊക്കെ കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരുപാട് കറണ്ടും ഒന്നുമില്ലാത്ത ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് സോഷ്യൽ മീഡിയ എന്നുള്ള പ്ലാറ്റ്ഫോം വരെയും വരെയും നമ്മളെത്തിയിട്ടുണ്ട്. അതായത് സ്ത്രീകൾ അകത്ത് നിന്ന് പുറത്തോട്ട് വന്ന ഒരു സന്ദർഭം ആണ് ഇപ്പോഴുള്ളത്. അത് മാ മാറേണ്ടത് തന്നെയാണ്. അപ്പോൾ എവിടെയാണ് പിന്നെ പെൺ സ്ത്രീകൾ, അതായത് ഈ ഹണി റോസ് എന്നുള്ള വ്യക്തിയുടെ ഡ്രസ്സാണ് പ്രശ്നം എല്ലാവർക്കും എന്ന് പറയുന്നത്. ഹണി റോസ് എന്നുള്ള വ്യക്തി അദ്ദേഹം അവരുടെ ഒരു ഉപജീവന മാർഗം പറയാൻ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം അവർ എനിക്ക് തോന്നുന്നില്ല അവരൊരു പിന്നെ വാല്യൂ ഉള്ള ഒരു ക്യാരക്ടർ ചെയ്ത് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഒരു ഡ്രസ് കോഡ്, ഈ ഒരു ഡ്രസ് കോഡ് കൊണ്ടാണ് അവർ പിന്നെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അവർ എവിടെയെങ്കിലും ഇൻ്റർവ്യൂ പിന്നെ ഈ ഇത് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ക്യാഷ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവർ ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതമാർഗമല്ലേ അത്. എന്തിനാണ് മറ്റുള്ളവർ കട്ടില്ലാതാക്കുന്നത്? ഓരോരുത്തർക്കും ഓരോ ജീവിതമാർഗമുണ്ട്, അവരത് യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതിൻ്റെ അകത്ത് അത്രേ ഉള്ളൂ കാര്യം. അവരങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാൽ മാത്രമേ ആൾക്കാർ എന്നാ ഒരു ഉദ്ഘാടനത്തിന് വിളിക്കാത്തുള്ളൂ. അല്ലെങ്കിൽ അവർ ഇതൊക്കെ പൊതിഞ്ഞ് പൊതിഞ്ഞ് എല്ലാം ഇരുന്ന് ഒരു എടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരെ വിളിക്കത്തില്ല. എന്തുകൊണ്ട് ഈ പിന്നെ മഞ്ജു വാര്യർ അവരിവരെയൊക്കെ ഒന്നും വിളിക്കാതെ ഇവരെ തന്നെ വിളിക്കുന്നത്? ഇവരുടെ ആ ഒരു പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ആൾക്കാരുടെ ഇടയിലോട്ട് കൂടുതൽ എത്തുന്നുണ്ട്. അത് തന്നെയാണ് അവരുടെ വാല്യൂ, അതായത് അത് തന്നെയാണ് അവരുടെ മാർക്കറ്റിങ്ങും, അത് തന്നെയാണ് ഈ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ആൾക്കാരുടെ മാർക്കറ്റിങ്ങും. അവിടെ എവിടെയാണ് തെറ്റ് എന്ന് പറയാനുള്ളത്? രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജ സ്ത്രീകൾ മാന്യമായ വസ് വസ്ത്രം ധരിക്കണം, അത് ഇതുപോലെ പിന്നെ ആൾക്കാർക്ക് ലൈംഗികമായിട്ടുള്ള പല പ്രശ്നങ്ങളും വരുന്ന നേരിടുന്നത് എന്നുള്ളതൊക്കെ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് ഒരു കാര്യമുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഒരു രീതികളുണ്ട്. അതിൻ്റെ അകത്ത് ഈ ഒരു വസ്ത്ര ലൈംഗ ഈ പെൺ സ്ത്രീകളുടെ വസ്ത്രത്തിലൂടെയാണ് ആണുങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ഉണർവ് വരുന്നത് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം മൂന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സുള്ള ആൾക്കാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവിടെ എവിടെയാണ് വസ്ത്ര വസ്ത്രം എന്നുള്ളത് വരുന്നത്? അല്ലെങ്കിൽ എവിടെയാണ് ശരീരത്തിൻ്റെ വടിവ് വടിവ് കണ്ടിട്ടാണ് ആൾക്കാർക്ക് ഇങ്ങനെ തോന്നുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാർ ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ അല്ലെങ്കിൽ ലഹരികൾക്കൊക്കെ ഉൾപ്പെട്ട ആൾക്കാർ മാത്രമാണ് അങ്ങനത്തെ കാഴ്ചപ്പാടിലൂടെ നോക്കുന്നത്. സ്ത്രീകൾ എന്നുള്ളതൊരു ഉപഭോഗ വസ്തു, അവരുടെ അവർക്ക് ഭോഗി ഭോഗിക്കാൻ മാത്രം ഉള്ള വസ്തുവാണെന്ന് അവർക്കുള്ള തോന്നലാണ് അവർക്കിങ്ങനെയൊക്കെ തോന്നുന്നത്. അല്ലാത്ത ആണുങ്ങളുണ്ട്, അവർക്കറിയാം ആ സ്ത്രീകൾ ആരാണെന്നും എൻ്റെ ഭാര്യ ആരാണ് അല്ലെങ്കിൽ എൻ്റെ ലവർ ആരാണെന്ന് ഒക്കെ അവർക്ക് അവർക്കറിയാം. അവരെയല്ലേ ലവറും അല്ലെങ്കിൽ ഭാര്യയും മാത്രമേ അങ്ങനത്തെ ഒരു കണ്ണുകളിലൂടെ നോക്കത്തുള്ളൂ. അല്ലാത്ത ആൾക്കാരെയൊന്നും അങ്ങനത്തെ കണ്ണുകളിൽ നോക്കത്തില്ല. അവർക്കറിയാം ആരാണ് എവരെയാണ് നോക്കേണ്ടതെന്ന്. ഈ അല്ലാത്ത ആൾക്കാരെന്ന് വെച്ചാൽ എനിക്കങ്ങനെ പറയാനുള്ളൂ. പിന്നെ ഈ വളരെയധികം വൾഗറായിട്ടുള്ള ഡ്രസ്സ്, അത് അതായത് ഹണി റോസിൻ്റെ ഈ ഡ്രസ്സിൻ്റെ പ്രശ്നമാണ്. ഡ്രസ്സിൻ്റെ പ്രശ്നം ആയിട്ട് നിങ്ങൾക്ക് കണ്ണുകളിൽ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയട്ടെ, ഇങ്ങനെ അവർക്ക് തോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൺ നിങ്ങളുടെയൊക്കെ വിരൽത്തുമ്പിലാണ് ഓരോ സൈറ്റും ഉള്ളത്. അവിടെയൊക്കെ കയറി എന്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇച്ചിരി വടിവ് കിട്ടുമ്പോൾ അതിലിടയിൽ നോക്കുക എന്നുള്ള എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നില്ലേ? ഇപ്പോൾ പല ഈ ബീച്ചുകളിലും പിന്നെ അന്യദേശത്തുനിന്ന് വരുന്ന അല്ല ഇപ്പം വിദേശികൾ വന്നിട്ട് ടൂറിസ്റ്റുകളായിട്ട് വന്ന് അവർ ഡ്രസ്സ് ബിക്കിനിയൊക്കെ ഇട്ടിട്ട് കടപ്പുറത്തൊക്കെ കിടക്കുന്നത്, അപ്പോൾ അവരെ ഉൾക്കൊള്ളുന്നില്ല നിങ്ങൾ? അപ്പോൾ എന്തുകൊണ്ട് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല? ഇത് മലയാളിയാണെന്നോ അതുകൊണ്ടിട്ടാണോ ഉൾക്കൊള്ളാൻ പറ്റാ? അത് വിദേശിയാണ് അതുകൊണ്ടിട്ടാണോ?
അതും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട് കേട്ടോ, അതും പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്. പിന്നെ വിദേശികൾ വന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെ കിടക്കുമ്പോൾ ഒക്കെ പിന്നെ ചിലർക്ക് ഉൾക്കൊള്ളാത്ത ചില ഒന്ന് കുറച്ച് ആൾക്കാരുണ്ട്. കുറച്ചൊക്കെ ഒന്ന് വിരലിൽ അറിയാ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനത്തെ ആലോചിച്ചാൽ മതി, ഇവരുടെ അവരുടെ ജീവിതമാർഗം മാത്രമാണ് ഹണി റോസ് എന്നുള്ള വ്യക്തിയുടെ ജീവിതമാർഗം മാത്രമാണ് ഈ ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അവർക്ക് വലിയ മാർക്കറ്റ് വാല്യൂ ഉള്ള ആളല്ല, ആർട്ടിസ്റ്റിൽ തന്നെ അവർക്ക് വാല്യൂ ഉള്ള ഒരാളല്ല അവർ. നമ്മൾ അവർ വന്നാൽ ഉദ്ഘാടനം ചെയ്താൽ ശരിയാവുന്ന ഇവരുടെ ആ ഡ്രസ്സ് തന്നെയാണ് അവർ ഉദ്ഘാടനത്തിനും വേണ്ടി ആൾക്കാരെ ക്ഷണിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതമാർഗമാണ് അത്. നമ്മളായിട്ട് എന്തിനാ തല്ലി കളയുന്നത്? നമ്മുടെ ചിന്താഗതി മാറിയാൽ പോരെ? എനിക്കതേ ചോദിക്കാനുള്ളൂ. അപ്പോൾ ഈ ബോച്ചയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അത് വേറെയാണ്. അവരുടെ ഡ്രസ്സ് മാത്രമല്ല, പിന്നെ അവർ അദ്ദേഹം പരാമർശിച്ച പല കാര്യങ്ങളുമാണ് ഈ ഒരു പിന്നെ കേസിനെ ആസ്പദമാക്കിയിട്ടുള്ളത്. അതല്ലാതെ ആസ്പദമാക്കിയതും പിന്നെ പിന്നെ ഹണി റോസിൻ്റെ രഹസ്യമൊഴിയാണ് അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്കാണ്. അല്ലാണ്ട് അദ്ദേഹം വലിയ കൊലക്കുറ്റത്തിന് ചെയ്തതോ ഒന്നുമല്ല. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് എന്ത് രീതിയിലാണ് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. കാര്യം അദ്ദേഹം ഒരുപാട് ആൾക്കാർ കാശ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ പല രീതിയിലും കാശുണ്ടാക്കുന്നുണ്ട്. അത് സ്വന്തം വയറ് നിറക്കാനും സ്വന്തം ആൾക്കാരെ പിന്നെ സ്വന്തമായിട്ടുള്ള ആൾക്കാരെ തീറ്റിക്കാനും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം എങ്ങനെ രീതിയിലായിക്കോട്ടെ, പക്ഷെ പൈസ ഉണ്ടാക്കണേ അത് പാവപ്പെട്ട ജനങ്ങളിൽ കുറച്ച് ആൾക്കാരിൽ അദ്ദേഹത്തിന് എത്തുന്നുണ്ട്, ഏത് രീതിയിലായിക്കോട്ടെ. അതിന് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ മാപ്പ് കൊടുത്താൽ മാപ്പ് സ്വീകരിക്കോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ഈ മാപ്പ് സ്വീകരിച്ചേ പറ്റൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർക്കാണ് ബോഡി ഷേമിങ് പറ്റിയത്, അത് അവരാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല. പക്ഷേ പി സി ജോർജും ഇതും തമ്മിൽ കൂട്ടിച്ചേർക്കരുത്. പല ആൾക്കാരും കൂട്ടിച്ചേർത്ത് പറയുന്നത് കേട്ടായിരുന്നു. അത് പല ആൾക്കാരും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പി സി ജോർജും ബോച്ചയും. ബോച്ചെ വേറെ രീതിയിൽ, പി സി ജോർജ് പറയാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം, പി സി ജോർജിൻ്റെ നില എവിടെയെന്ന്, നിലവാരം എവിടെയാണെന്ന്. അപ്പോൾ രണ്ട് രണ്ട് തലത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ശേഷം കമൻറ്റ് ഇടുക. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ ഓക്കെ, ബൈ.